ജയ് മോഹൻജി. വിശുദ്ധിയുടെ ശക്തി അധ്യായം 3. അന്ധൻ നയിക്കുമ്പോൾ. ഉറക്കമുണരൂ, നിങ്ങളിപ്പോൾ സ്വർഗത്തിലാണ്. നൂറുകണക്കിന് പുഴകൾ ഉണ്ട്, ഒരു സമുദ്രവും. ഒരേ സമുദ്രത്തിന് തന്നെ പല പേരുകൾ ഉണ്ടെങ്കിലും സമുദ്രം ഒന്നേയുള്ളൂ. പേരുകളിൽ കാര്യമില്ല. സത്തയാണ് പ്രധാനം, കഴമ്പാണ് പ്രധാനം. ഒരു കപ്പിത്താനുണ്ടായിരുന്നു. അയാൾ തൻ്റെ ജീവിതകാലം മുഴുവൻ ശാന്തസമുദ്രത്തെ അന്വേഷിച്ച് സഞ്ചരിച്ചുകൊണ്ടിരുന്നു. അയാൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ അറിവുള്ള ഒരു നാവികൻ അയാളോട് പറഞ്ഞു, എൻ്റെ സ്നേഹിത, ഇപ്പോൾ നിങ്ങൾ എവിടെയാണോ അവിടെയാണ് ശാന്തസമുദ്രം. അത് ദൂരെയൊന്നും അല്ല. ഇപ്പോൾ നിങ്ങൾ സഞ്ചരിക്കുന്ന അതേ സമുദ്രം തന്നെയാണ് അത്. നാമെല്ലാം ആകർഷകമായ ഒരു പ്രദേശത്തെ തേടിയുള്ള യാത്രയിലാണ്. നമ്മുടെ അന്വേഷണം വാസ്തവത്തിൽ നമ്മുടെ കാൽക്കീഴിലുള്ള ഭൂമി എത്ര ആകർഷകമാണെന്ന് തിരിച്ചറിയാനോ വിലമതിക്കാനോ കഴിയാത്ത വിധം അത്ര തീവ്രമാണ്. സ്വപ്നവ്യാപാരികൾ സാങ്കല്പികമായ വിദൂരദേശങ്ങളെക്കുറിച്ചുള്ള കഥകൾ വിൽക്കുന്നു. നാം ആ സ്വപ്നങ്ങളിൽ വിശ്വസിച്ച് യാത്ര പുറപ്പെടുന്നു. യാത്ര ചെയ്ത് തളർന്നു വീഴുന്നതുവരെ യാത്ര അനാവശ്യമായിരുന്നു എന്ന് നാം മനസ്സിലാക്കിയെന്നു വരില്ല. നാം ഏത് സ്വപ്നങ്ങൾ തേടി അലഞ്ഞുവോ ആ സ്വപ്നങ്ങൾ എപ്പോഴും നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. നാം അകക്കണ്ണുകൾ തുറന്നു നോക്കുക മാത്രമേ വേണ്ടിയിരുന്നുള്ളൂ. ഭണ്ഡാരപ്പെട്ടി പുറത്തല്ല, അത് എപ്പോഴും നമ്മുടെ അകത്ത് തന്നെയുണ്ട്. ആന്തരികമായ ഒരു ഉണർവ് ഉണ്ടായാൽ മാത്രം മതി. അതുകൊണ്ട് ഉണർന്നെഴുന്നേൽക്കൂ, ഉന്നതി നേടൂ, ശോഭിക്കൂ. ഒരു വലിയ സ്വപ്നദർശി ഉണ്ടായിരുന്നു. അയാൾ സ്വപ്നങ്ങൾ വിറ്റ് സുഖമായി ജീവിച്ചു. മടിയന്മാരായ സാധാരണക്കാർ അയാളുടെ സ്വപ്നങ്ങളുടെ മോഹിപ്പിക്കുന്ന വിവരണങ്ങൾ വിശ്വസിച്ചു. പലരും ആ സ്വപ്നങ്ങൾ വില കൊടുത്തു വാങ്ങുകയും ചെയ്തു. സ്വപ്നങ്ങളുടെ വിവരണം കേൾക്കാൻ ദിവസേന വന്നിരുന്ന ഒരാൾ ഉണ്ടായിരുന്നു. അയാൾ സ്വപ്നങ്ങൾ വാങ്ങി കൂട്ടിവെച്ചു. അയാളുടെ ഭാര്യ സംശയാലുവായി. സമ്പാദിക്കുന്ന പണം മുഴുവൻ ചെലവഴിക്കുവാനായി അയാൾ എല്ലാ ദിവസവും എവിടേക്കാണ് പോകുന്നത്? അയാളെ പിന്തുടർന്ന് അവർ സ്വപ്നവ്യാപാരിയുടെ അടുത്തെത്തി. ഓരോ കഥ കേട്ടുകഴിയുമ്പോഴും അവരുടെ ഭർത്താവ് കുറച്ചു പണം വ്യാപാരിക്ക് കൊടുത്തു. അന്ന് രാത്രി തന്നെ അവർ ഭർത്താവിന് താക്കീത് നൽകി. അയാളുടെ ഈ ദുർവ്യയം വീട്ടിലെ പണപ്പെട്ടി തന്നെ കാലിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് അയാളെ പറഞ്ഞു മനസ്സിലാക്കാൻ അവർ ശ്രമിച്ചു. അവരുടെയും കുട്ടികളുടെയും ഉപജീവനത്തിന് മറ്റു മാർഗമൊന്നും ഇല്ലെന്നും അവർ പറഞ്ഞു. അയാൾ തൻ്റെ പതിവ് ഒട്ടും മാറ്റിയില്ല. പതിവ് കാര്യക്രമം അയാൾക്ക് അത്ര സുഖപ്രദമായിരുന്നു. അതുകൊണ്ട് അയാൾ തൻ്റെ രീതികൾ തുടർന്നു. ഒരു ദിവസം തൻ്റെ വീട് സ്വന്തമല്ലാതായി കഴിഞ്ഞിരിക്കുന്നു എന്നും താനും കുടുംബവും തെരുവിലേക്ക് എറിയപ്പെട്ടിരിക്കുന്നു എന്നും അയാൾ അറിഞ്ഞു. ഇപ്പോൾ അയാൾക്ക് വീടില്ല. തനിക്കും കുടുംബത്തിനും ഭക്ഷണത്തിന് വകയില്ല. യാഥാർത്ഥ്യം അയാളെ പിടിച്ചു കുലുക്കി. അയാൾ സ്വപ്നവ്യാപാരിയുടെ അടുത്ത് ചെന്ന് തൻ്റെ യഥാർത്ഥ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു.
താൻ മുമ്പ് കൊടുത്തിട്ടുള്ളതിൽ കുറച്ചെങ്കിലും പണം തിരികെ കിട്ടുമെന്ന് അയാൾ ആശിച്ചു. സ്വപ്നവ്യാപാരി പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ കഥ ഇഷ്ടമായി, പക്ഷെ അത് വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ തയ്യാറല്ല. ഇത് നിങ്ങളുടെ യാഥാർത്ഥ്യമാണ്, എൻ്റെ സ്വപ്നമല്ല. നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്യണം. ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നാം വാങ്ങാറുണ്ടോ? ആരെങ്കിലും എപ്പോഴും നമുക്ക് സ്വപ്നങ്ങൾ വിൽക്കാറുണ്ടോ? കരുതിയിരിക്കുക. ഉണർന്നിരിക്കുമ്പോഴുള്ള യാഥാർത്ഥ്യത്തിൽ ഉറച്ചു നിൽക്കുക. ജീവിതം ഭാവിയിലല്ല നടക്കുന്നത്, ജീവിതം ഇപ്പോൾ നടക്കുന്നു. ഇപ്പോൾ വിവേകപൂർവ്വം പ്രവർത്തിക്കുക. ഒരു പണ്ഡിതനുണ്ടായിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം അയാൾ ഗ്രാമവാസികളെ വിളിച്ചുകൂട്ടി മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള പല താത്വിക വിഷയങ്ങളും വിസ്തരിച്ചു പറഞ്ഞു കൊടുക്കും. ജനങ്ങൾ അയാളുടെ അറിവിനെക്കുറിച്ച് അത്ഭുതപ്പെട്ടു. തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ അവർ പറയും, എന്തുമാത്രം അറിവുള്ള മനുഷ്യൻ! അദ്ദേഹം ഇവിടെ നമ്മുടെ കൂടെ ഉണ്ടായത് നമ്മുടെ ഭാഗ്യമാണ്. അയാൾ വളരെ ബുദ്ധിശാലിയും കൗശലക്കാരനുമായിരുന്നു. അയാളുടെ മാർഗനിർദ്ദേശത്തിനു വേണ്ടി എത്തുന്ന അന്വേഷകരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അയാൾക്ക് നല്ലതുപോലെ അറിയുമായിരുന്നു. അയാൾ ഒരു നല്ല കച്ചവടക്കാരനായിരുന്നു. അയാൾ തൻ്റെ വാക്സാമർഥ്യം കൊണ്ട് ഗ്രാമീണരുടെ ഹൃദയങ്ങളെ പിടിച്ചെടുക്കുകയും കുറഞ്ഞ കാലം കൊണ്ട് അവരുടെ നേതാവാവുകയും ചെയ്തു. തൻ്റെ ആസ്തിയുടെയും അധികാരത്തിൻ്റെയും കൂടെ അയാളുടെ അഹംഭാവവും ധിക്കാരവും വർദ്ധിച്ചു. അയാൾ തൻ്റെ പേരിൻ്റെ കൂടെ ഒരു സ്ഥാനപ്പേര് കൂടി ചേർക്കുകയും ആത്മജ്ഞാനം ലഭിച്ച ഒരു ഗുരുവിനെപ്പോലെയും സന്യാസിയെപ്പോലെയും പെരുമാറുകയും ചെയ്തു. തന്നെപ്പറ്റി ആത്മജ്ഞാനിയായ ഗുരു എന്ന് സ്വയം പറയുവാനും തുടങ്ങി. അയാളിൽ വിനയം വളർന്നില്ല, പകരം അഹങ്കാരവും ധാർഷ്ട്യവും വർദ്ധിച്ചു. അയാളുടെ വീടിനടുത്ത് ദരിദ്രനായ വൃദ്ധനായ ഒരു സന്യാസി താമസിച്ചിരുന്നു. ഗ്രാമവാസികൾ അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നു. അവർ ഭിക്ഷയായി കൊടുത്തിരുന്ന ഭക്ഷണം കൊണ്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. പ്രതിഫലമായി അദ്ദേഹം അവർക്ക് തൻ്റെ അനുഗ്രഹവും സൗജന്യമായി ഉപദേശങ്ങളും നൽകിയിരുന്നു. തൻ്റെ സാന്നിധ്യം കൊണ്ട് മാത്രം അദ്ദേഹം ആ ജനങ്ങളെയും പരിസരത്തെയും ശുദ്ധമാക്കി. അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ കീറിയതായിരുന്നു. ഒറ്റമുറിയിലാണ് താമസിച്ചിരുന്നത്. മഴക്കാലത്ത് വെള്ളം അകത്തേക്ക് ഒഴുകി മുറി ആകെ നനച്ചിരുന്നു. ശോചനീയമായ അവസ്ഥയിലായിരുന്നെങ്കിലും ഒന്നിനെപ്പറ്റിയും അദ്ദേഹത്തിന് പരാതി ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ജീവിതത്തെ അത് എങ്ങനെയാണോ അങ്ങനെ സ്വീകരിച്ചു. ഈ സന്യാസിയുടെ മുമ്പിലും തൻ്റെ യോഗ്യത തെളിയിക്കുവാൻ സമയമായി എന്ന് പണ്ഡിതൻ വിചാരിച്ചു. അദ്ദേഹം തൻ്റെ കൂടെ നിന്നാൽ അത് സമൂഹത്തിൽ തനിക്കുള്ള സ്ഥാനമാനങ്ങൾ വർദ്ധിപ്പിക്കും എന്ന് അയാൾ വിചാരിച്ചു. അദ്ദേഹത്തെ തൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിൽ താമസിപ്പിക്കുവാൻ പണ്ഡിതൻ ഏർപ്പാട് ചെയ്തു. സന്യാസി മനസ്സില്ലാ മനസ്സോടെ അത് സമ്മതിച്ചു. തൻ്റെ അറിവിനും ഔന്നത്യത്തിനും സന്യാസി നൽകിയ അംഗീകാരമാണതെന്ന് നടിച്ച് അയാൾ പെരുമാറി. അയാൾക്ക് യഥാർത്ഥമായ വിവേകവും ഗ്രാമവാസികളോട് അല്പം കാരുണ്യവും ഉണ്ടാക്കിക്കൊടുക്കലായിരുന്നു. അയാളുടെ ധാർഷ്ട്യം വർദ്ധിപ്പിക്കലല്ല സന്യാസിയുടെ ലക്ഷ്യം എന്ന് അയാൾ അറിഞ്ഞില്ല.
തൻ്റെ ദിവ്യസാന്നിധ്യം കൊണ്ട് പണ്ഡിതൻ്റെ ലൗകിക വാസനകളാകുന്ന ഇരുട്ടിനെ നീക്കി അയാളെ സമൂഹത്തിന് യഥാർത്ഥത്തിൽ പ്രയോജനപ്പെടുന്ന ഒരാളാക്കാനും സന്യാസി ആഗ്രഹിച്ചു. പണ്ഡിതൻ ദിവസം തോറും അവരിലേക്ക് ചൊരിഞ്ഞിരുന്ന ശുഷ്കമായ ബുദ്ധിപരമായ ഭാരം വാസ്തവത്തിൽ സമൂഹത്തിന് പ്രയോജനകരമായിരുന്നില്ല. അത് ജനങ്ങളുടെ മനസ്സിൽ ചിന്താക്കുഴപ്പം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അവരാരും അതുകൊണ്ട് ആത്മജ്ഞാനികളായതുമില്ല. അയാൾ തന്നെ ഒരു കപടനാട്യക്കാരനായിരുന്നു. അയാൾ ഒരിക്കലും ആത്മജ്ഞാനം നേടിയില്ല. ഒരിക്കൽ പണ്ഡിതൻ്റെ പതിവായ സായാഹ്ന സമ്മേളനത്തിൽ ഒരു കുട്ടി അയാളോട് ചോദിച്ചു, ശ്രീമാൻ, ആരെയാണ് തികച്ചും ആരോഗ്യമുള്ളവൻ എന്ന് പറയാനാവുക? സന്യാസിയും അത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പല പുസ്തകങ്ങളിൽ നിന്നും താൻ പഠിച്ചു വച്ചിരിക്കുന്ന അറിവ് ആരോഗ്യം എന്താണെന്ന് പണ്ഡിതൻ വിവരിക്കുവാൻ തുടങ്ങി. അയാളുടെ കൈവശം പകർന്നു കൊടുക്കാനായി പുസ്തകജ്ഞാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജനക്കൂട്ടത്തിന് തൃപ്തിയായില്ല. ഒടുവിൽ കുട്ടി പണ്ഡിതൻ്റെ അനുവാദത്തോടെ അതേ ചോദ്യം ആ നാടകത്തിൻ്റെ കാഴ്ചക്കാരനായി മിണ്ടാതെ ഇരുന്നിരുന്ന സന്യാസിയോട് ചോദിച്ചു. സന്യാസി സാവധാനം പറഞ്ഞു, മിതമായി ഭക്ഷിക്കുന്നവനും മിതമായി ഉറങ്ങുന്നവനും മിതമായി പ്രവർത്തിക്കുന്നവനും പെട്ടെന്ന് വികാരാധീനനാകാനുള്ള പ്രകൃതമില്ലാത്തവനും ചുരുക്കം ആവശ്യങ്ങൾ മാത്രം ഉള്ളവനും ഒന്നും വാദിച്ച് തെളിയിക്കാൻ ശ്രമിക്കാത്തവനും സമചിത്തത പാലിക്കുന്നവനും ദ്വൈതത്തിന് അതീതനുമായ ഒരാൾ ഈ ലോകത്തിൽ വച്ച് ഏറ്റവും ആരോഗ്യവാനാണ്. എല്ലാവർക്കും സ്പഷ്ടമായി മനസ്സിലായി. സരളമായ വാക്കുകളിൽ പറഞ്ഞ ജ്ഞാനം അവർ തിരിച്ചറിഞ്ഞു. സരളതയാണ് ശരിയായ ആത്മീയത. അതിന് പ്രസിദ്ധിക്കോ സ്വീകാര്യതയ്ക്കോ സൗഭാഗ്യത്തിനോ വേണ്ടിയുള്ള ആഗ്രഹവുമായി ഒരു ബന്ധവും ഇല്ല. കേട്ടുകൊണ്ടിരുന്നവരെല്ലാം സന്യാസിയുടെ ജ്ഞാനത്തെ പ്രശംസിച്ചു. പണ്ഡിതന്റെ ഗർവും ഏറ്റവും സ്വാഭാവികമായ വിധത്തിൽ അടങ്ങി. നമ്മുടെ ലോകം സിദ്ധന്മാരെന്ന് നടിക്കുന്ന പണ്ഡിതന്മാരെ കൊണ്ട് നിറഞ്ഞതാണ്. അവർക്ക് പുസ്തകജ്ഞാനം മാത്രമേയുള്ളൂ, ശരിയായ അനുഭവമില്ല. അവർ തന്നെ അന്ധന്മാരാണ്. അവർ മറ്റുള്ളവരെ കാർമിക ചെളിക്കുണ്ടാകുന്ന സമുദ്രത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. രൂപമല്ല, വാക്കുകളല്ല, അനുഭവങ്ങൾ പകർന്നു തരാനുള്ള കഴിവാണ് ഒരു ആചാര്യനെ ഒരു യഥാർത്ഥ ഗുരുവാക്കുന്നത്. പകർന്നു കൊടുക്കാവുന്ന അറിവ് ധാരാളം ലഭ്യമാണ്. നല്ല ഓർമ്മശക്തി ഉണ്ടായാൽ മതി. അനുഭവം പകർന്നു നൽകണമെങ്കിൽ പ്രത്യേകമായ കഴിവും ഓജസ്സും വേണം. ഇതാണ് ഒരു ആചാര്യനും ഒരു ഗുരുവും തമ്മിലുള്ള വ്യത്യാസം. വെളുത്ത താടിയുള്ള ആരെയും നാം ഗുരു എന്ന് പറയുന്നു. നാം അവർക്ക് അലങ്കാര സ്ഥാനനാമങ്ങളും കൊടുക്കുന്നു. ഈ ആചാര്യന്മാർക്ക് അവയുടെ ആവശ്യമുണ്ട്. എന്തുകൊണ്ടെന്നാൽ അവയില്ലെങ്കിൽ അവർക്ക് അരക്ഷിതത്വം ഉണ്ടാകും. എന്നാൽ യഥാർത്ഥ ഓജസ് എവിടെ? സ്ഥാനനാമങ്ങൾക്ക് ഔന്നത്യം ഉറപ്പു നൽകുവാൻ കഴിയുകയില്ല.
ഔന്നത്യം ജന്മങ്ങളിലൂടെയുള്ള കർക്കശമായ ആത്മീയ സാധന കൊണ്ട് നേടേണ്ടതുണ്ട്. ആത്മജ്ഞാനവും അങ്ങനെയാണ്. ആത്മജ്ഞാനം സംഭവിക്കേണ്ടതുണ്ട്. അത് ഒരു നിശ്ചിത സമയത്തും സ്ഥലത്തും മാത്രമേ സംഭവിക്കുകയുള്ളൂ. ഒരാൾ ശരിയായ എല്ലാ ആത്മീയ സാധനകളും ചെയ്താലും അയാൾ പക്വതയും അർഹതയും ആർജിക്കുന്നതുവരെ, അസ്തിത്വത്തിൽ ഉറയ്ക്കുന്നതുവരെ അയാൾക്ക് ആത്മജ്ഞാനം നേടുവാൻ കഴിയുകയില്ല. പുസ്തകജ്ഞാനം ഒരു തടസ്സമാണ്. അഹംബോധമാണ് മറ്റൊരു തടസ്സം. സംസ്കാരങ്ങളെല്ലാം തടസ്സങ്ങളാണ്. പാത്രം പൂർണ്ണമായും ഒഴിയുമ്പോൾ ദൈവികത അതിൽ നിറയുന്നു. അല്ലാത്ത പക്ഷം മറ്റെല്ലാ സ്വപ്നങ്ങളെയും പോലെ ഇതും ഒരു സ്വപ്നം മാത്രമായിരിക്കും. ഗുരുക്കന്മാർക്ക് തരുവാൻ കഴിയും. എന്നാൽ പാത്രം ഒഴിയുമ്പോൾ മാത്രം അവർ പകർന്നു നൽകുന്നു. പാത്രം ഒഴിയുമ്പോൾ പകർന്നു നൽകുവാനായി ഒരു ഗുരു പ്രത്യക്ഷപ്പെടും. നാം ഗുരുവിനെ അന്വേഷിച്ചു പോകേണ്ടതില്ല. ലോകം നിറയെ കപടവേഷക്കാരാണ്. അവർ യഥാർത്ഥ ഗുരുക്കന്മാരെ മറയ്ക്കുന്നു. മേഘം സൂര്യനെ മറയ്ക്കുന്നതുപോലെ. സൂര്യൻ്റെ ശോഭയെ ഇല്ലാതാക്കാൻ മേഘത്തിന് കഴിയുകയില്ല. സൂര്യൻ മേഘത്തെ ഒന്നും ചെയ്യുന്നില്ല. മേഘത്തെ അതിന് ആവശ്യമുള്ളത്ര സമയം അവിടെ നിൽക്കുവാൻ അനുവദിക്കുന്നു. അതുപോലെ യഥാർത്ഥ ഗുരുക്കന്മാർ വിരളമായി മാത്രമേ പുറത്തേക്ക് വരുന്നുള്ളൂ. നടിക്കുന്നവരാകട്ടെ അവരുടെ ശബ്ദം മറ്റുള്ളവരെ കേൾപ്പിക്കുവാനായി കഴിയുന്നതെല്ലാം ചെയ്യുന്നു. അവർ ഒന്ന് പറയുന്നു, മറ്റൊന്ന് അർത്ഥമാക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അവർ അരക്ഷിതത്വമുള്ളവരാണ്. അവരുടെ വരുമാനത്തിൻ്റെ ഉറവിടത്തിന് ഉണ്ടാകാവുന്ന നാശത്തെക്കുറിച്ച്, ശിഷ്യന്മാരുടെ കൊഴിഞ്ഞുപോക്കിനെക്കുറിച്ച് അവർ വേവലാതിപ്പെടുന്നു. നിങ്ങൾ അവരുടെ കൂടെ നിൽക്കുവാൻ വേണ്ടി നിങ്ങൾ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നത് അവർ പറയുന്നു. അത് ഫലിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അവരെ വിട്ടുപോകാതിരിക്കാനായി നിങ്ങളിൽ ഭയവും കുറ്റബോധവും ഉണ്ടാക്കുന്നു. അവർ തന്നെ ആത്മജ്ഞാനികളല്ലാത്തതുകൊണ്ട് നിങ്ങളെ ആത്മജ്ഞാനത്തിലേക്ക് നയിക്കുവാൻ അവർക്ക് കഴിയുകയില്ല. ആത്മീയതയുടെ പാതയിലുള്ള കപടവേഷക്കാരെ കരുതിയിരിക്കുക. എന്തുകൊണ്ടെന്നാൽ അങ്ങനെയുള്ളവർ ധാരാളമുണ്ട്. അവർ യഥാർത്ഥമായതിനേക്കാൾ കൂടുതൽ യഥാർത്ഥമായി തോന്നിക്കും. മുകളിൽ പറഞ്ഞ കഥയിൽ വൃദ്ധനായ സന്യാസി യഥാർത്ഥമായിരുന്നു. ഇല്ലാത്തത് ഉണ്ടെന്ന് ഒരിക്കലും നടിച്ചില്ല. ഗ്രാമവാസികൾ അദ്ദേഹത്തെ അവഗണിച്ചു. വളരെയധികം ഒച്ചയുണ്ടാക്കിയ ഒഴിഞ്ഞ പാത്രത്തെ യഥാർത്ഥമായി കരുതി ബഹുമാനിച്ചു. ഇത് ജീവിത യാഥാർത്ഥ്യമാണ്. നമ്മുടെ ലോകം ഇങ്ങനെയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ആകർഷിക്കുന്ന വർണ്ണങ്ങളെയും പുറം മോടിയെയും നാം സ്വീകരിക്കുന്നു. നമ്മുടെ ആത്മാവിനെ ആകർഷിക്കുന്ന പലപ്പോഴും നിറമില്ലാത്തതും നാട്യമില്ലാത്തതുമായ യാഥാർത്ഥ്യത്തെ നാം അവഗണിക്കുന്നു. ആത്മാവിനെ ആർക്കു വേണം? ശങ്കരാചാര്യർ പറഞ്ഞു, പരമേ ബ്രഹ്മണി കോപി ന സക്ത. ശാശ്വതമായ ബ്രഹ്മത്തിൽ ആർക്കും താല്പര്യമില്ല. കഷ്ടം. ആരും താൻ എല്ലാം ഇവിടെ ഉപേക്ഷിച്ചു പോകുന്ന മരണസമയം വരെ തന്നിൽ വസിക്കുന്ന ബ്രഹ്മത്തെക്കുറിച്ച് ഒരു നിമിഷ നേരത്തേക്കെങ്കിലും പര്യാലോചിക്കുന്നില്ല.
നിർഭാഗ്യവശാൽ അപ്പോഴേക്ക് അത് വളരെ വൈകിപ്പോകുന്നു. നിങ്ങൾക്ക് യഥാർത്ഥ സത്യത്തെ കാണാനും തിരിച്ചറിയാനുമുള്ള കണ്ണുകൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ജീവിതത്തെ മാറ്റിമറിക്കുന്ന കൃപയ്ക്കും അത്ഭുതത്തിനും പകരമായി നിങ്ങൾ പുറംമോടിയെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ മാത്രം വിവേചനമാണ്. പശ്ചാത്തപിക്കേണ്ടതായി ഒന്നുമില്ല. മുന്നോട്ടു പോവുക. തീരുമാനം എപ്പോഴും നിങ്ങളുടേതാണ്. Thank you. Jai Mohanji.